Trend അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പരീക്ഷയാണെങ്കിലും ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ ഈ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. കാര്യം ഡിഗ്രി ലെവൽ പ്രിലിംസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കാലത്ത് വന്നിട്ടുള്ള ട്രെൻഡിങ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വളരെ നിസ്സാരമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ടങ്ങ് പോകും. Because exam season ആണ്, നിങ്ങൾക്ക് അധിക സമയം യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. സോ പെട്ടെന്ന് വീഡിയോ 2x സ്പീഡിലാണെങ്കിലും പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം പഠനത്തിലേക്ക് തിരിച്ചു പോവുക. ഓക്കെ, സോ മാറിയ PSC പാറ്റേണിൽ നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവ് ആവുക സ്മാർട്ടായിട്ട് പഠിക്കുന്നുള്ളതാണ്. ഹാർഡ് വർക്ക് വേണം, വേണ്ടെന്നല്ല, അതിൻ്റെ ഒപ്പം സ്മാർട്ട് വർക്കും കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തെങ്കിലേ നമ്മുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്ക് നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. അത് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ വീഡിയോയിൽ കൂടെ പെട്ടെന്ന് നോക്കിയാലോ. എഗെയിൻ നമ്മുടെ ഈ വീഡിയോയുടെ PDF നിങ്ങൾക്ക് Anudeep Vlogs എന്ന് പറഞ്ഞ നമ്മുടെ Telegram ചാനൽ കിട്ടുന്നതാണ്. ചാനലിലെ മെമ്പേഴ്സ് ആവുക, ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക, നിങ്ങൾക്ക് എന്ത് സംശയം അവിടെ ചോദിക്കാം. ഫ്രീ mentorship ഡെയിലി ഇത്തരത്തിലുള്ള ഹൈ ക്വാളിറ്റി ചോദ്യങ്ങൾ ഡിസ്കഷനും ക്യൂസും ഒക്കെ ഉണ്ടായിരിക്കും. Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഓക്കെ, സോ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് prelims പരീക്ഷയിൽ ചോദിച്ച ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഈ ചോദ്യം നോക്കുക. അതായത് ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ പ്രിലിംസിൽ ചോദിച്ചതാണ്, which among the following is the largest item of revenue in union government 2022-2023? വരവ്, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരവ് എവിടുന്നാണെന്ന ചോദ്യം. ബഡ്ജറ്റിന് വരവുണ്ട്, ചെലവുണ്ട്. ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത് ഗവൺമെന്റിന് എവിടുന്നാണെന്നാണ് ചോദ്യം. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ റൺ ചെയ്യുന്ന ഒരു ഡെഫിസിറ്റ് ബഡ്ജറ്റാണ്. അതായത് ബഡ്ജറ്റിൽ ധനക്കമ്മി ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവല്ലേ. അപ്പം ബാക്കിയുള്ള പൈസ നമ്മൾ കണ്ടെത്തുന്നത് കടം വാങ്ങിച്ചിട്ടാണ്. വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ സിനാരിയോ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ വരവ് ഒരു ബഡ്ജറ്റിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത് കടമെടുത്തിട്ടാണ്. ബോറോയിങ്സ് ആൻഡ് ലൈബിലിറ്റീസ് എന്നുള്ള കാര്യം പഠിച്ചിരിക്കുക. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യം ഈ വർഷം വന്നാൽ ഇതിൻ്റെ ഉത്തരം ഇത് തന്നെയായിരിക്കും. കാര്യം നമ്മളൊരു ധന കമ്മിയുള്ള അല്ലെങ്കിൽ ഫിസിക്കൽ ഡെഫിസിറ്റ് ഉള്ളൊരു രാഷ്ട്രമാണ്, പാവപ്പെട്ടൊരു രാഷ്ട്രമാണ്. അപ്പോൾ നമുക്ക് കാശ് കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ കടമെടുക്കും. ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ബോറോയിങ്സിൻ്റെ ബേസിസിലായിരിക്കും നമ്മൾ ബഡ്ജറ്റ് പ്രധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. സോ 2024 നമ്മൾ ഇന്ററിം ബഡ്ജറ്റ് ലോഞ്ച് ചെയ്തല്ലോ. നമുക്ക് ചോദ്യം വരാവുന്നൊരു ഭയങ്കര ഹോട്ട് ടോപ്പിക്കാണത്. അതിൽ നമ്മൾ ഓൾറെഡി 2 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇന്ററിം ബഡ്ജറ്റിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ, ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ എക്കണോമിക് ഡയമെൻഷൻസ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, അവിടെയും ഗവൺമെൻറ് ഏറ്റവും വലിയ വരവ് എവിടെ ആയിരിക്കും? കടം വാങ്ങിക്കുന്നതിനകത്തായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം വരും, ഗവൺമെൻറ്റിൻ്റെ ലാർജസ്റ്റ് കമ്പോണൻറ്റ് ഓഫ് എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിനകത്ത് ഏറ്റവും കൂടുതൽ തുക ചെലവാവുന്ന എന്തിനാന്നുള്ള ചോദ്യം വരും. നിങ്ങൾ ലോജിക്കലൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത് കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാശ് പോകുന്നത് ആ കടത്തിൻ്റെ പലിശ, ഇൻട്രസ്റ്റ് കൊടുത്ത് കൊടുത്തല്ലേ. ഒരു മനുഷ്യൻ്റെ കാര്യം എടുത്താൽ ഇതല്ലേ അവസ്ഥ. അവൻ ജീവിക്കുന്നത് കടമെടുത്താണെന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഏറ്റവും വലിയ ചെലവും ആ കടം അടച്ച് തീർക്കുക എന്നുള്ളതായിരിക്കും.
സോ ഇതാണ് സ്മാർട്ട് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്പെൻഡിച്ചർ കമ്പോണൻറ്റ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇൻകം ഏറ്റവും കൂടുതൽ നമുക്ക് ബോറോയിങ്സ് ആൻഡ് ലയബിലിറ്റീസ് എന്നാണെങ്കിൽ, നമ്മുടെ എക്സ്പെൻഡിച്ചർ, അതായത് ചെലവ് ഏറ്റവും കൂടുതൽ ഇത് അടച്ച് തീർക്കാനുള്ള സംഭവത്തിലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇൻട്രസ്റ്റ് പേയ്മെൻ്റ് ആയിരിക്കും. ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. 2023-ലും 2024-ലൊക്കെ ഇതാണ് അവസ്ഥ. ഈ വർഷത്തെ ഇൻറ്ററിം ബഡ്ജറ്റിനകത്ത് ഏറ്റവും വലിയ എക്സ്പെൻഡിച്ചർ കമ്പോണൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്, പലിശ കൊടുക്കലാണ്. ഇൻകം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അത് ബോറോയിങ്സിൻ്റെ അത് ലയബിലിറ്റീസ് ആണ്. പക്ഷേ ഇവിടെ ഒരു ക്യാച്ച് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാച്ച് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻറ്ററിം ബഡ്ജറ്റ് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ എക്സ്പെൻഡിച്ചർ, അതായത് 21% ഗവൺമെൻറ് ചിലവാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പലിശ അടച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഇതിന് ഇക്വലൻ്റായിട്ട് 21% തന്നെയാണ് ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കുന്നത്. അതായത് ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക് പൈസ കൊടുക്കണമല്ലോ, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക്. സോ ലാർജസ്റ്റ് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിനോടൊപ്പം തന്നെ ഈ ടാക്സ് ഷെയർ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ GST പിരിക്കുന്നു, അല്ലെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി പിരിക്കുന്നു, കുറേ ടാക്സുകൾ ഗവൺമെൻറ് പിരിക്കുന്നുണ്ട്. ഈ ടാക്സിൻ്റെ ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് ഇതിൻ്റെ വിഹിതം, അതായത് centre share of tax to state 21% തന്നെയാണ്. സോ ഇൻറ്ററിം ബഡ്ജറ്റിൽ രണ്ട് മേജർ എക്സ്പെൻസസ് ഉണ്ട്, രണ്ട് 21% തന്നെയാണ്. ഒന്നാമത്തെ എന്താണ്? ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്. രണ്ടാമത്തെ എന്താണ്? States share of tax and duties. നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാൻ അടിപൊളി ചോദ്യം. സോ മുൻകാല വർഷ ചോദ്യങ്ങൾ അസോസിയേറ്റഡ് ഫാക്ടർ അടുത്ത വർഷങ്ങൾ വരാറുണ്ട്. സോ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ പ്രിലിംസ് സ്മാർട്ടായിട്ട് പഠിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ 3421, വേറെ 3421 ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രിലിംസിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം എക്സാമിന് മുമ്പ് ഇൻറ്റൻസീവ് റിവിഷൻ സീരീസ് നിങ്ങൾക്ക് തരും. സിലബസിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് ടച്ച് ചെയ്ത് പോകുന്ന രീതിയിൽ റിവിഷൻ നടത്തിയിട്ടായിരിക്കും നിങ്ങളെ പരീക്ഷയിലേക്ക് അയക്കുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് 500-ൽ കൂടുതൽ ഹൈ ക്വാളിറ്റി ചോദ്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും മികച്ച രീതിയിലുള്ള ഫാക്കൽറ്റീസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ പ്രിലിംസ് വരെ ഇൻറ്റൻസീവായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് എടുത്തിരുന്നതായിരിക്കും. ഈ പാറ്റേണിൽ സമഗ്രമായിട്ട് നമുക്ക് സിലബസ് കവർ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഇതൊരു വലിയൊരു സൈസ് ഉള്ളൊരു ചോദ്യമാണ്, കഴിഞ്ഞ പ്രിലിംസിന് വന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇത്രയും വലിയ സൈസ് ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ കണ്ടു നിങ്ങൾ ആക്ച്വലി സന്തോഷിക്കണം. Because statement type ക്വസ്റ്റ്യൻസിൻ്റെ സൈസ് കൂടുന്തോറും ചോദ്യം എളുപ്പമായിക്കൊണ്ടിരിക്കും. Because എവിടെയെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കാണ്, ആ മിസ്റ്റേക്ക് വെച്ച് ബാക്കി സ്റ്റേറ്റ്മെൻറ്റ്സ് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഉദാഹരണം ഈ ചോദ്യം നോക്കുക, fact about integration of Kerala. കേരളത്തിൻ്റെ ഇൻ്റഗ്രേഷൻ അല്ലേ, കേരള രൂപീകരണം, സംസ്ഥാന പുനഃസംഘടന, അതിനെ സംബന്ധിച്ച് ഏതൊക്കെയാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്നാ ചോദ്യം. ഇതൊക്കെ വായിച്ച് നമ്മുടെ കിളി പോകും. കുറേ സ്റ്റേറ്റ്മെൻറ്റ്, കുറേ ഫാക്റ്റുകൾ, വർഷങ്ങളൊക്കെ അവർ തരുന്നു. പക്ഷെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ നോക്കിയേ, under state reorganisation act 1956, 4 states of Travancore, അതായത് Thovalai, Agasthyakoodam, Kalkulam, Vilavancode, they were included in Kerala state എന്നാണ് പറയുന്നത്. ഈ സി, കന്യാകുമാരി ട്രിപ്പ് പോവാത്ത ആൾക്കാർ കുറവായിരിക്കും. ഈ തോവാളയൊക്കെ എവിടെ ആക്ച്വലി? അല്ലെങ്കിൽ അഗസ്തീശ്വരം അല്ലെങ്കിൽ കൽക്കുളമൊക്കെ എവിടാണ് ഇതൊക്കെ? ഇതൊക്കെ തമിഴ്നാട്ടിലല്ലേ? സോ ഈ ഘട്ടത്തിൽ ഈ ഏരിയാസിനെയൊക്കെ തമിഴ്നാട് മദ്രാസ് സ്റ്റേറ്റിലേക്കല്ല ഇൻ്റഗ്രേറ്റ് ചെയ്ത്, കേരളത്തിലേക്കാണോ? കേരളത്തിലാണോ തോവാളയുള്ളത്? ബാക്കിയുള്ളതൊക്കെ ഇടുക. തോവാള കേരളത്തിലാണോ? മനോഹരമായ പുഷ്പങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ പോയിട്ടുണ്ട്. അടിപൊളി. അവിടുത്തെ ഫ്ലവർ മാർക്കറ്റ് ഭയങ്കര രസമാണ് അവിടുത്തെ. സോ ഇതൊരു സ്ട്രോങ് സ്റ്റേറ്റ്മെൻറ്റ് ആണെന്നുള്ളത് ഏറ്റവും ബേസിക് നോളജ് വെച്ച് നമുക്ക് കിട്ടുന്ന സംഭവമാണ്. ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് റോങ് ആണെങ്കിൽ സി പോയി, ബി പോയി അല്ലേ? അപ്പം നിങ്ങൾ നോക്കൂ, 2 and 3 ശരിയായേ പറ്റുള്ളൂ. 2നും 3യും പറ്റി ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആവണ്ട. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് പയ്യന്നൂർ പൊളിറ്റിക്കൽ കോൺഫറൻസ്, അതിൻ്റെ പ്രസിഡന്റ് നെഹ്റു ആയിരുന്നുള്ളത് PSC ചോദിച്ച് ചോദിച്ച് പദം വന്ന ചോദ്യമാണ്. അപ്പോൾ അത് ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അപ്പോൾ ബാക്കിയുള്ള ഡേറ്റ് കറക്റ്റ് തന്നെയാണ്. സ്റ്റിൽ നമ്മൾ ബേസിക് നോളജ് വെച്ചിട്ട് എലിമിനേറ്റ് ചെയ്ത് 50-50ലേക്ക് വന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ TREND ANALYSIS നടത്തുമ്പം നിങ്ങൾക്ക് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് തപ്പി പോകുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ എളുപ്പം തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് കണ്ടെത്തുന്നതാണ്. കുറ്റം കണ്ടുപിടിക്കാനാണല്ലോ എളുപ്പം. അപ്പം നിങ്ങൾ നോക്കുക, ഈ 4 സ്റ്റേറ്റ്മെൻറ്റ്സിനകത്ത് ഇത് വൻ കുറ്റമുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ ഇത് ശരിയാണോ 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 എന്ന് ആലോചിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് തെറ്റാന്ന് എക്സ്പ്ലിസിറ്റ്ലി തിരിച്ചറിഞ്ഞുകൊണ്ട് എലിമിനേറ്റ് ചെയ്തിട്ട് ഓപ്ഷൻസിലേക്ക് എത്തുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം തരും. എ ആണ് ഇതിൻ്റെ ഉത്തരം. A A A 1 2 and 3 മൂന്നും കറക്റ്റാണ്. സോ സ്മാർട്ടായിട്ട് ഇതിനൊക്കെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ അടുത്തൊരു ചോദ്യം, എവിടെ നിന്നാണ് നമ്മൾ ടോപ്പിക്സ് പഠിക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ ഓൾറെഡി ബുക്ക് ലിസ്റ്റിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ബുക്സ് മാത്രം പഠിച്ചാൽ മതി. അതിനപ്പുറത്തുനിന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ആരും ഉത്തരം എഴുതത്തില്ല. ആ രീതിയിലാണ് ആ ബുക്സിൻ്റെ കണ്ടന്റ് ഉള്ളത്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ പ്ലേസ് ചെയ്യാം, നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. ഈ ഒരു ചോദ്യം, ഇന്ത്യയിൽ എക്സ്ട്രീമിസം, തീവ്ര ദേശീയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കാനുള്ള കാരണം എന്തെന്നുള്ളതാണ് ചോദ്യം. ഹിസ്റ്ററിയിൽ നിങ്ങൾ സ്പെക്ട്രം എന്ന ബുക്ക് മാത്രം പഠിച്ചാൽ മതി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിക്ക്. കാര്യം ആ പുസ്തകത്തിനകത്തെ end of era of militant nationalism എന്ന ചാപ്റ്ററിനകത്തെ എടുത്ത് പറയുന്നൊരു കാര്യമാണ് ഇതെല്ലാം. ഇതെല്ലാം അതിൻ്റെ ഹെഡിങ്സ് ആണ്, ഓരോ ചാപ്റ്ററിൻ്റെ സബ്സെക്ഷൻ്റെ ഹെഡിങ്സിനകത്ത് നിന്നാണ് തോന്നിയിട്ടുള്ളത്. സോ ആ ബുക്ക് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റാണ്. സോ TREND ANALYSIS നടത്തിയിട്ട് ഏതൊക്കെ ടോപ്പിക് നിങ്ങൾ ഏതൊക്കെ പുസ്തകങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരു ചോദ്യപേപ്പർ വെച്ചിട്ടല്ല കേട്ടോ, കഴിഞ്ഞ കുറേ വർഷങ്ങളെ ചോദ്യപേപ്പറുകൾ വെച്ച് അനലൈസ് ചെയ്തിട്ട് നമ്മളതിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും കാണാം. ആ പുസ്തകങ്ങൾ വെച്ച് പഠിക്കുക. നമ്മുടെ കോഴ്സസിലും ഈ പുസ്തകങ്ങൾ വെച്ച് തന്നെയാണ് പഠിപ്പിക്കുന്നത്. റാങ്ക് ഫയൽ ഫാക്റ്റുകൾ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. അതിനൊപ്പം ഇത്തരത്തിലുള്ള പുതിയ പുസ്തകങ്ങളിലെ ഫാക്റ്റുകളും പഠിച്ചിരിക്കണം. Because ഭയങ്കര രസകരമായി പഠിച്ചെടുക്കാൻ പറ്റിയ പുസ്തകങ്ങളാണ് അതൊക്കെ. ഫാക്ച്വൽ അല്ല, ഫാക്ട്സ് ഉണ്ട്, അതിനൊപ്പം തന്നെ കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയാണ് പുസ്തകത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയ പുസ്തകങ്ങളാണ്. അപ്പം ആ പുസ്തകങ്ങൾക്ക് നിങ്ങൾ തിരിയുക. ഓക്കെ, ഇതൊക്കെ അവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കാര്യം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലിറ്റൻ്റെയും കർസൻ്റെയും റിഗ്രസീവ് അഡ്മിനിസ്ട്രേറ്റീവ് പോളിസീസ്, പ്രോഗ്രസീവ് അല്ല, റിഗ്രസീവ് ആയിട്ടുള്ള കൗണ്ടർ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള റിയാക്ഷണറി പോളിസീസാണ് ഇന്ത്യയിലെ തീവ്ര ദേശീയ പ്രസ്ഥാനങ്ങളെ വളർത്തിയത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പം തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് അല്ലേ? തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാകുമ്പോൾ തന്നെ ഇത് പോയി, ഇത് പോയി, 1, 2 and 4 ഇതെല്ലാം കറക്റ്റാണ്. ഇത് ആ പുസ്തകത്തിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതുപോലെ ധാരാളം ചോദ്യങ്ങളുണ്ട്, നമ്മൾ അതൊക്കെ പല വീഡിയോസിൽ കൂടെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു ചോദ്യത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് നിങ്ങൾക്ക് സമയം എങ്ങനെ ലാഭിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഈ ചോദ്യം. ഈ ചോദ്യം എടുക്കൂ. സി, ട്രെൻഡ് വെച്ച് മാത്രം പഠിക്കാം, ട്രെൻഡ് വെച്ച് റിസർച്ച് മെത്തഡോളജി ഉപയോഗിച്ച് തന്നെ പഠിക്കാം. ഈ ചോദ്യം നോക്കൂ, ഏതോ ഒരു പെനിൻസുലാർ റിവറിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഏതാണ് ആ റിവർ എന്നുള്ള ചോദ്യമാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താ? It is the second largest peninsular river system in India. ഇതൊക്കെ PSCയുടെ സ്ഥിരം ചോദ്യമല്ലേ? പെനിൻസുലാർ റിവർ സിസ്റ്റത്തിൽ സെക്കൻഡ് ലാർജസ്റ്റ് ഏതാ? ലാർജസ്റ്റ് ഗോദാവരിയാണെന്ന് നമുക്കറിയാം, സെക്കൻഡ് ലാർജസ്റ്റ് കൃഷ്ണയാണെന്ന് നമുക്കറിയാം. പിന്നെ ബാക്കി വായിക്കാൻ നിൽക്കില്ല, കൃഷ്ണ ചൂസ് ചെയ്യാൻ മുന്നോട്ട് പോവുക. കാര്യം ഇതൊക്കെ ഇട്ടിരിക്കുന്ന സമയം കൊണ്ട് കളയാൻ വേണ്ടി മാത്രമാണ്. ഇതിൻ്റെ ഉത്തരം കൃഷ്ണയാണോ? ഇതിൻ്റെയൊക്കെ ഉത്തരം കൃഷ്ണയായേ പറ്റുള്ളൂ. പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇപ്പം നിങ്ങൾ വായിച്ചിരിക്കും, ഇപ്പം വായിക്കണം, എക്സാം ഹാളിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വായിക്കണം. Because ഇവിടെ നിന്നായിരിക്കും അടുത്ത പ്രാവശ്യം ചോദ്യങ്ങൾ വരുന്നത്. കൃഷ്ണയുടെ നീളം 1400 കിലോമീറ്റർ ആണ്. നമുക്കറിയാം കൃഷ്ണൻ മഹാബലവാനാണ് എന്നുള്ളൊരു കോഡ് യൂസ് ചെയ്തിട്ടാണ് കൃഷ്ണ ഒറിജിനേറ്റ്സ് ഫ്രം മഹാബലേശ്വരം നമ്മൾ പഠിക്കുന്നത്. കൃഷ്ണൻ്റെ കൂടെ ഭീമനും ഉണ്ട്, തുങ്കനും ഉണ്ട് എന്നൊക്കെ പഠിക്കാറുണ്ട്. ഭീമ, തുംഗഭദ്ര അതിൻ്റെ ട്രിബ്യൂട്ടറീസ് ആണ്. മഹാരാഷ്ട്രയിൽ കൂടെയും കർണാടകയിൽ കൂടെയും ആന്ധ്രയിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഏതൊരു ഇതിൻ്റെ ആൻസർ കൃഷ്ണയാന്നുള്ളത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുന്നതിന് കിട്ടുന്ന ബാക്കി ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. സമയം കളയരുത്, കൂടുതൽ ആ ചോദ്യത്തിൽ സമയം കളയുക. നിങ്ങൾ സേവ് ചെയ്യുന്ന ഓരോ സെക്കൻഡും ഓരോ മാർക്കാണെന്നുള്ളൊരു കാര്യം ഓർക്കാം. അപ്പം നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാണ്. ഇപ്പം വന്ന ഇന്ററിം ബഡ്ജറ്റിലെ second largest component of expenditure, revenue expenditure എന്താണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതിന് ഉത്തരം കമൻറ്റ് സെക്ഷനിൽ പറയാം. ഈ കോമ്പറ്റീഷൻ നിങ്ങൾ വേണം പുഷ് ചെയ്യാൻ. ഇനി വരാൻ പോകുന്ന PRELIMS 2024 അടിച്ചെടുക്കുമെന്നുള്ളൊരു കോൺഫിഡൻസിൽ തന്നെ മുന്നോട്ട് പോകാം കേട്ടോ. സോ Telegram ഇലേക്ക് എല്ലാവരും ഒന്നുകൂടെ ക്ഷണിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.